സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് നമ്മുടെ സമരത്തോട് എടുത്തിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൊതുജന പിന്തുണ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ ഇത് ഓരോ ദിവസം കഴിയുന്നോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അടിമയല്ല, അടിമയല്ല, ആശാ വർക്കർ അടിമയല്ല, ആശാ വർക്കർമാർക്കിവിടെ
നമ്മളിത് വളരെ മുൻപ് തന്നെ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മളെ ഈ രാപ്പകൽ സമരത്തിലേക്ക് തള്ളിവിട്ട സർക്കാരാണ്.
വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക. ആശാ വർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക. ആശാ വർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക.
ഒരു സംഘടനയാണ് സമരം നടത്തുന്നത്, Kerala Asha Health Workers Association. ആ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സംഘടന. രാത്രി 2 മണിക്ക് മഴ തുടങ്ങി. നമ്മളൊരു ടാർപോളിൻ ഇവിടെ കിടന്നിരുന്ന ആളുകളൊന്ന് വലിച്ചു കെട്ടിയപ്പോഴത്തേക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പോലീസ് വന്ന് അത് അഴിച്ചു മാറ്റി. മഴയത്തിരുന്ന് ഞങ്ങൾ കേരളം ഒഴികെ ഇപ്പോൾ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഈ CITUവിന് സംഘടനയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അവർ സംസ്ഥാന സർക്കാരിനെതിരെയാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഐക്യദാർഢ്യവും പിന്തുണയും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പറഞ്ഞാൽ സംസ്ഥാനത്തിലെ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ ട്രെയിൻ കയറി രാത്രിയിലൊക്കെ യാത്ര ചെയ്ത് സംഘടനകൾ, വ്യക്തികൾ എല്ലാവരും ഇവിടെ വരികയാണ് നമുക്ക് പിന്തുണ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് നമ്മുടെ സമരത്തോട് എടുത്തിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൊതുജന പിന്തുണ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ ഇത് ഓരോ ദിവസം കഴിയുന്നോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മുടെ സമരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാരപ്പെട്ട സംഘടനകളും വ്യക്തികളും ഒന്നും അല്ലല്ലോ വന്ന് പറയുന്നത്. എല്ലാം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകളാണ്, ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അത് തീർച്ചയായിട്ടും സർക്കാരിന് പരിഗണിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പൊ എല്ലാ പ്രസ്ഥാനങ്ങളും വന്ന് നമ്മളെ പിന്തുണ അറിയിച്ചു പോയിട്ടുണ്ട്. ഭരണ കക്ഷിയിലെ ചില പ്രസ്ഥാനങ്ങൾ മാത്രമാണ് വരാത്തത്. അത്തരം ഒരു സാഹചര്യം ഒരുക്കിയത് ഞങ്ങളല്ലല്ലോ. നമ്മളിത് വളരെ മുൻപ് തന്നെ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മളെ ഈ രാപ്പകൽ സമരത്തിലേക്ക് തള്ളിവിട്ട സർക്കാരാണ്. അങ്ങനെ ഒരു സമരം ആരംഭിച്ചപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കേണ്ടത് ആരാണ്? സർക്കാരല്ലേ. സർക്കാർ അത് ചെയ്യാതെ ഇത്രയും സ്ത്രീകളെ ഇത്രയും ദിവസം തെരുവിലിട്ടുകൊണ്ടിരുന്നപ്പോഴല്ലേ മറ്റു സംഘടനകൾക്ക് നമ്മുടെ സമരസ്ഥലത്തേക്ക് വരേണ്ടി വന്നത്. അപ്പൊ അതിന് ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല. പിന്നെ ഈ സമരത്തെ സംബന്ധിച്ച് നമ്മൾ ആദ്യമേ മുതൽ തന്നെ പറയുന്ന കാര്യമാണ്, ഈ സമരം നടത്തുന്ന ഒരു സംഘടനയാണ്, അല്ലാതെ ആശമാര് പെട്ടെന്ന് ഒരു ദിവസം ഓടി വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ഒരു മുദ്രാവാക്യം വിളി തുടങ്ങിയതൊന്നുമല്ല. ഇത് എത്രയോ കാലത്തെ നമ്മുടെ ഒരു ചിട്ടപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ ഒരു പ്ലാനിങ്ങിലൂടെ വന്ന ഒരു സമരമാണ്. അപ്പോൾ ഒരു സംഘടനയാണ് സമരം നടത്തുന്നത്, Kerala Asha Health Workers Association. ആ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സംഘടനയാണ്. നമുക്ക് ഒരു യൂണിയനുമായിട്ട് അഫിലിയേഷൻ ഇല്ല. ഈ സംഘടനയിൽ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വിശ്വസിക്കുന്നവരുണ്ട്, നിരവധി പാർട്ടികൾ പഞ്ചായത്ത് മെമ്പർമാരായി ഇപ്പോഴും ഇരിക്കുന്നവരുണ്ട്, മുൻപിരുന്നിട്ടുള്ളവരുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസികളുണ്ട്. പിന്നെ ഒരു ജനകീയ സമരം എന്നുള്ള രീതിയിലേക്ക് ആശാവർക്കർമാരുടെ സമരം മാറി. അപ്പൊ തീർച്ചയായിട്ടും ഈ സമൂഹത്തിലുള്ള സംഘടനകൾ വന്ന് പിന്തുണയ്ക്കും. ആ പിന്തുണ ആരുടെ ആണെങ്കിലും വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ സമരം നടത്തുന്നത് നമ്മുടെ സംഘടനയാണ്. ഈ പിന്തുണച്ച് വരുന്ന ആളുകളുടെ എല്ലാം പിന്തുണയോടുകൂടിയേ നമുക്ക് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. രാത്രി 2 മണിക്ക് മഴ തുടങ്ങി. നമ്മളൊരു ടാർപോളിൻ ഇവിടെ കിടന്നിരുന്ന ആളുകളൊന്ന് വലിച്ചു കെട്ടിയപ്പോഴത്തേക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പോലീസ് വന്ന് അത് അഴിച്ചു മാറ്റി. മഴയത്തിരുന്ന് ഞങ്ങൾ പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് മഴ ശക്തമായിട്ട് മാറുകയും ഇവിടെ തുള്ളിക്കൊരു കുടം വീതം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് കുടയില്ല, റെയിൻകോട്ടില്ല. ഈ ടാർപോളിനൊന്ന് തലയെ കൂടെ ഒന്ന് വലിച്ച് പിടിക്കാൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ല. നമ്മുടെ ഡിമാൻഡുകളോട് അവർക്ക് എതിർപ്പുണ്ടാകാം, സമര രീതിയോട് എതിർപ്പുണ്ടാകും. പക്ഷേ ഇത്രയും സ്ത്രീകൾ ഈ മഴ നനഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഇവിടുത്തെ വനിതാ കമ്മീഷന് ഒരു അഭിപ്രായം പറയാൻ കഴിയാഞ്ഞത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ വനിതാ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ വനിതാ പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെടാത്തത്? അവരുടെ കാര്യത്തിൽ ഇടപെടണം, സ്ത്രീകളിരുന്ന് മഴ പെയ്യുകയാണ് എന്ന് പറയാത്ത എന്താണ്? അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത് ഭരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരം പറയേണ്ടുന്ന കാര്യമേ ഇല്ല. കേരളം ഒഴികെ ഇപ്പോ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഈ CITUവിന് സംഘടനയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അവർ സംസ്ഥാന സർക്കാരിനെതിരെയാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ 60 ദിവസമാണ് അവർ കണ്ടിന്യൂസ് ആയിട്ട് സമരം നടത്തിയത്. അവിടെ 26,000 രൂപ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയാണ് സമരം നടത്തിയത്. 2014 CITUവിന്റെ നേതൃത്വത്തിലെ യൂണിയൻ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ 10 ദിവസം രാപ്പകൽ സമരം നടത്തി. ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ എഴുതി ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 10,000 രൂപ ആശാവർക്കർമാർക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അന്ന് സംസ്ഥാന സർക്കാരിനെതിരെയല്ലേ സമരം നടത്തിയത്. പിന്നെ എന്താണ് നമ്മുടെ എളമരം കരീം സഖാവ് അന്നിവിടെ സബ്മിഷൻ ഉന്നയിച്ചു, ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ചർച്ച നടത്തണമെന്നും പരിഹരിക്കണമെന്നും. അന്നത്തെ ആരോഗ്യമന്ത്രിയെ സമ്മതിച്ചല്ലോ, യൂണിയൻ നേതാക്കന്മാരെ വിളിക്കാം, ചർച്ച ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ മാസം കർണാടകത്തിൽ ജനുവരിയിൽ സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ട്, അല്ലെങ്കിൽ അവരോടാണ് ആവശ്യപ്പെടുന്നത്. അവരല്ലേ സമര നേതൃത്വത്തെ വിളിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരം ഉണ്ടാക്കിയത്. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് തീരുമാനിക്കാം. ഓണറേറിയം സ്റ്റേറ്റ് ഗവൺമെന്റാണ് കൊടുക്കുന്നതെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഞങ്ങള് 7,000 രൂപ, 7,000 എന്ന് പറയുന്നതിന്റെ ഒരു വലിപ്പം കണ്ടാൽ 70,000 കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് 7,000-ത്തെ പ്ലേസ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പിന്നെ എന്താണ് സംസ്ഥാനത്തിനെതിരെ സമരം നടത്തുന്നു എന്നുള്ളത് കൊണ്ടല്ലേ. ഞങ്ങൾ ആർക്കും എതിരല്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ വന്നു. പറയേണ്ടുന്ന രീതിയിൽ സമാധാനപരമായ അല്ലെ ഇങ്ങനെയുള്ളൊരു സമരമല്ലാതെ എത്രയോ തവണ വന്ന് ഇവിടെ പറഞ്ഞു, എത്രയോ തവണ ഇവരെ നേരിൽ കണ്ട് പറഞ്ഞു, NHM ഡയറക്ടർക്ക് കൊടുത്തു. അന്നൊന്നും ഇത് അപ്പൊ അവര് വളരെ ഗൗരവമായി നമ്മൾ ഈ പറയുന്നതിനെ എടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇത് ജീവിതമാണെന്ന്, നമുക്കെന്തെങ്കിലും ആർഭാടം കാണിക്കാനോ എവിടെയെങ്കിലും ബാങ്കിൽ കൊണ്ടിടാനോ ഒന്നുമല്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കടം മേടിച്ചത് തിരിച്ചു കൊടുക്കണം അല്ലേ? നമ്മൾ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ വേണം. നമ്മുടെ വീട്ടിൽ മരുന്ന് വാങ്ങിച്ച് അസുഖം അസുഖമായിട്ടിരിക്കുന്ന ആളുകൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത്തരം ജീവൽ പ്രധാനങ്ങളായ കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ഇത്രയും നിരുത്തരവാദപരമായ സമീപനം എടുത്തോണ്ടല്ലേ ഞങ്ങൾക്ക് ഈ തെരുവിൽ വന്നിരിക്കേണ്ടി വന്നത്, ഞങ്ങൾക്കിത് ഉറച്ചു പറയേണ്ടി വരുന്നത്, സമൂഹം ഇത് ശ്രദ്ധിക്കേണ്ടി വരുന്നത്, ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പിന്തുണയ്ക്കേണ്ടി വരുന്നത്, ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്, ദേശീയ തലത്തിൽ ചർച്ചയാകുന്നത്, സാർവദേശീയ തലത്തിൽ ഈ സമരത്തെ ഉറ്റുനോക്കുന്നത്, ഇതെല്ലാം സൃഷ്ടിച്ചതാരാണ്? തൊഴിലാളികളും പണിയെടുക്കുന്നവരും പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തിൽ കേൾക്കണം. ഇവിടെ മുതലാളിമാരുടെയോ അല്ലെങ്കിൽ സമ്പന്നരുടെയോ വിഷയങ്ങൾ മാത്രമല്ല വിഷയം. സാധാരണക്കാരന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിർത്താൻ വേണ്ടി, അവൻ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി, ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ച് കഴിക്കാൻ പൈസ ഇല്ലാതെ മരിക്കാതിരിക്കാൻ വേണ്ടി അവൻ നടത്തുന്ന അവന്റെ പ്രശ്നങ്ങളാണ് അതൊക്കെ. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന സമരങ്ങളാണ്. അതിനെയാണ് മുഖവിലേക്ക് എടുക്കേണ്ടുന്നത്. അല്ലാതെ സമ്പന്നരുടെ ഇപ്പൊ ആരും ചോദിക്കാതെ PSC മെമ്പർമാർക്ക് ഇത്രയും കൂട്ടിക്കൊടുത്ത് അവരുടെ ശമ്പളം എത്രയാണ്? ലക്ഷക്കണക്കിന് രൂപയാണ്. അവർക്ക് കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യകത എന്താണ്? ഈ സമൂഹം ഒന്നടങ്കം ചോദിക്കുകയാണ്. ന്യായമല്ലേ ആ ചോദ്യം? 2.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നവര് അവർക്ക് ദിവസം 7,000 8,000 അവരുടെ വേതനം നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ 7,000 8,000 രൂപ വരും. അവരുടെ പ്രശ്നമാണോ? മാസത്തിൽ 7,000 രൂപ തികച്ചു കിട്ടാത്തവന്റെ പ്രശ്നമാണോ പ്രശ്നം? അപ്പം നമ്മൾ കാണുന്നത് കാശുള്ളവരുടെ അല്ലെ സമ്പന്നരുടെ ഒപ്പം നിൽക്കുകയാണ് സർക്കാർ, പണിയെടുക്കുന്നവനോടൊപ്പം നിൽക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായും ഇത്തരം ഒരു സമരം വളർന്നു വരുമ്പോ സമാന ബുദ്ധിമുട്ടുള്ളവർ, കഷ്ടത അനുഭവിക്കുന്നവർ എല്ലാവരും നമ്മളോട് ഐക്യപ്പെടില്ലേ? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്നത് സർക്കാരാണ്. കേരളത്തിലെ ആശാവർക്കർമാർ തുടങ്ങിയ സമരമാണെങ്കിലും ഇത് ദേശീയ തലത്തിൽ 10 ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർ അവർ അനുഭവിക്കുന്ന കടുത്ത ചൂഷണമാണ് ഇത് വെളിയിൽ കൊണ്ടുവന്നത്. 1 കോടിയോളം വരുന്ന സ്കീം വർക്കേഴ്സിന്റെ പ്രത്യേകത അത് മുഴുവൻ സ്ത്രീകളാണെന്നുള്ളതാണ്. അപ്പോൾ വളരെ തുച്ഛമായ ഒരു നോമിനലായിട്ടുള്ള വേതനം കൊടുത്തിട്ട് ഈ തൊഴിലാളികളെ ക്രൂരമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ന് സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സമരത്തിലൂടെ അത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുകയാണ്. സർക്കാരുകൾ ഭയപ്പെടും, മറ്റ് സംസ്ഥാനത്തെ സർക്കാരുകൾ അവിടെയുള്ള ആശാവർക്കർമാർ ഇങ്ങനെ തെരുവിലിറങ്ങിയാൽ. അതുകൊണ്ടാണ് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ ആരും ആവശ്യപ്പെടാതെ തന്നെ ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നത്, ഒരു ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചന നടത്താന്ന് പറയുന്നത്, വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് ആലോചന നടത്താന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സമരം സംസ്ഥാനത്താണെങ്കിലും ഇതൊരു ദേശീയ മാനത്തിലുള്ള സമരമാണ്. അത്തരത്തിൽ അതിനെ കൊണ്ട് എത്തിക്കാനും പണിയെടുക്കുന്നവന്റെ ഒരു പണിയെടുക്കുന്നവന് അവനൊന്നിച്ചു നിന്ന് പോരാടാനുള്ള ഒരു ആത്മവിശ്വാസം കൊടുക്കാനും നമ്മുടെ സമരത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുള്ളത് അത് ആശാവർക്കർമാരുടെ പരിഗണനാ വിഷയമേ അല്ല. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ചോദിച്ചു വാങ്ങാനാണ് നമ്മുടെ പ്രതിനിധികളായിട്ട് ഇവിടെ മന്ത്രിമാരെ വെച്ചിരിക്കുന്നത്, അവർക്ക് ആവശ്യത്തിന് IAS ഉദ്യോഗസ്ഥന്മാരെ കൊടുത്തിരിക്കുന്നത്, അതിന് മറ്റ് സ്റ്റാഫിനെ കൊടുത്തിരിക്കുന്നത്, കൂടാതെ ലക്ഷങ്ങൾ കൊടുത്ത് ഒരു KV തോമസിനെ പോലുള്ള ആളുകളെ ഡൽഹിയിൽ ഇരുത്തിയിരിക്കുന്നത്, ഇതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ചോദിച്ചു വാങ്ങിക്കാനുള്ളത് അവരാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. പക്ഷേ ഈ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യകതയാണ്, നമ്മുടെ ഡിമാൻഡാണ്. അത് നമ്മൾ സമയാസമയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അത് പാർലമെന്റ് മാർച്ചിലൂടെയും അല്ലാതെ നിവേദനങ്ങളായിട്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ നടത്തുന്ന സമരം നമുക്ക് ആ ഡിമാൻഡ് കൂടുതൽ ശ്രദ്ധയിൽ, കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഇതിനോടകം തന്നെ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ 10-ാം തീയതി പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. ആ സമ്മേളനത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ MP-മാരും ആ വിഷയം അവിടെ ഉന്നയിക്കാമെന്ന് നമ്മളോട് അവർ ഉറപ്പ് നൽകിയിട്ടാണ് പോയിരിക്കുന്നത്.